ഈ പറഞ്ഞ ഞാൻ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ സുരേഷ് ഗോപി എൻ്റെ അയലത്ത് ഒന്ന് വിളിച്ചു പോലും നോക്കിയിട്ടില്ല. ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു 2.
സുരേഷ് ഗോപി ചേട്ടനെ ജസ്നയ്ക്ക് അറിയാം. പക്ഷേ ജസ്നേനെ സുരേഷ് ഗോപിക്ക് വലിയ വിലയൊന്നുമില്ല. ഈ വിഷയത്തിലും സുരേഷ് ഗോപി ചെന്ന് ചാടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല സുഹൃത്തുക്കളെ. പക്ഷെ ചാടി കേട്ടോക്കെ.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നമ്മുടെ കൂടെ ആരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആപത്ത് ഘട്ടം വരണം. ആ ഒരു സമയത്തെ നമ്മുടെ കൂടെ ആരുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ശരിയാണ്, നല്ല ഫിലോസഫിയാണ്
എനിക്കൊരാപത്ത് ഘട്ടം വന്നപ്പം തുറന്നു പറയാലോ, ഈ പറഞ്ഞ ഞാൻ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ സുരേഷ് ഗോപി എൻ്റെ അയലത്ത് ഒന്ന് വിളിച്ചു പോലും നോക്കിയിട്ടില്ല. ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. 2 ദിവസം ബേബി മെമ്മോറിയൽ ICUവിൽ കിടന്ന ഒരാളാണ് ഞാൻ. അത് ന്യൂസായൊരു സംഭവമാണ്. എന്നാല് അവക്ക് എന്ത് പറ്റി, ഇതിനൊക്കെ കാരണം എന്താന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടില്ല. എൻ്റെ ബ്രദർ അങ്ങോട്ട് വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. പക്ഷെ ഈ പറയുന്ന ഒരു വ്യക്തി മാത്രമേ ആ ഒരു സമയത്ത് ഞങ്ങൾക്കൊരു താങ്ങായിട്ടുള്ളായിരുന്നു. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, അല്ല പിന്നെ എന്തിനാ അവൾ ഇതിന് നിന്നത്? നിരപരാധിത്വം തെളിയിക്കാൻ ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് പറയാൻ ഒരാള് അത് ആ വ്യക്തി മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ പലരും പറഞ്ഞ ആത്മഹത്യ നാടകമായിരുന്നു. അവര് ബേബി മെമ്മോറിയലിലേക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കുക, അത് ചെയ്തിട്ടില്ല. അവര് സ്വയം പറഞ്ഞു പാറ്റാ ഗുളിക കുടിച്ചു. പാറ്റാ ഗുളിക കുടിച്ചാൽ 2 ദിവസം ICUവിൽ കിടക്കുക. എനിക്ക് 50,000 രൂപ ബേബി മെമ്മോറിയലിൽ ബില്ല് വന്നിട്ടുണ്ട്. നാടകം കളിക്കാൻ ആരെങ്കിലും 50,000 രൂപ ചെലവാക്കുമോ?
സുഹൃത്തുക്കളെ. ഇവര് കുറച്ചു കാലം മുമ്പ് ഒരു ലൈംഗികപരമായിട്ടുള്ള ചില കേസുകളുടെ ഭാഗമായിട്ട് ഇവർ ആത്മഹത്യ ശ്രമിച്ചിട്ടുണ്ട്. പ്രിയ സുഹൃത്തിനോട് തന്നെ ഫോൺ സംഭാഷണം, അത് ഇവർ തന്നെയാണ് റെക്കോർഡ് ചെയ്തത്. ഒരു ഫോൺ സംഭാഷണം നടന്നു. ആ ഫോൺ സംഭാഷണം ഇടയ്ക്ക് സുഹൃത്ത് ചോദിച്ചു അത്രേ, നീ എത്ര നേരം എവിടെയായിരുന്നു? അപ്പോൾ ഞാൻ കുളിക്കിരുന്നു. ഓ, അതെന്ത് കുളിയാ, എന്നാ കുളിന്ന് കാണാനല്ലോ എന്ന് പറയുന്ന ഒരു കാഷ്വൽ ടോക്ക് പുറത്തായത് കൂടിയിട്ട് ഇവരെന്തോ വളരെ മോശപ്പെട്ട ഒരു സ്ത്രീയാണ് എന്ന രീതിയിൽ പ്രചരണം നടന്നു. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് സോഷ്യൽ മീഡിയക്ക് അങ്ങനത്തെ പ്രശ്നമുണ്ട്. ഞാൻ ഈ ഒരു വിഷയത്തിൽ ഇവരോടൊപ്പം നിൽക്കുന്നു. കാരണം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ഏതെങ്കിലും സ്ത്രീകളുണ്ടെങ്കിൽ ആ സ്ത്രീകൾ മുഴുവൻ ഏതെങ്കിലും തരത്തിൽ ഒരല്പം മോശക്കാരിയാവാം അല്ലെങ്കിൽ ആണ് എന്ന് പറയുന്ന തരത്തിൽ അവരെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും ഇവർ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് ഇയാൾക്ക് തെറ്റുപറ്റി. guruvayur അമ്പലവുമായി ബന്ധപ്പെട്ട്, guruvayur അമ്പലത്തിന്റെ പരിസരത്തിൽ റീൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് പല കാര്യങ്ങളും അറിയില്ലായിരുന്നു. നമുക്കറിയാം ഇവരൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. ഇസ്ലാം മത വിശ്വാസിയെ ചെറുപ്പം മുതലേ ഇസ്ലാം മതം മാത്രം കണ്ടുപഠിച്ചു വരുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും തൊട്ടപ്പുറത്തെ മതത്തിന്റെ ആചാര രീതികൾ, അവരെ അനുഷ്ഠാന രീതികൾ, ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയില്ല. ഇനിയിപ്പോ അത് ചെയ്യാത്ത ഒരാൾ ചെയ്യുകയാണെങ്കിൽ അത് കാണുന്ന ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും അത് അവന് വലിയ പിടുത്തമൊന്നുമില്ലാത്ത സംഗതിയാണ്. എന്തിനേറെ ഹിന്ദു മതത്തിൽ പെടുന്ന പല ആളുകൾക്കും ഇത്തരത്തിലുള്ള ഒരു ആചാര രീതികളും വലിയ പിടുത്തമൊന്നും ഉണ്ടാവില്ല. കാരണം ഇതൊന്നും ആർഡന്റായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകളൊന്നല്ല ഒരു ഹിന്ദു മതക്കാർ. ഇത് വേണ്ടവർ അതിന് ഫോളോ ചെയ്തുള്ളൂ, അല്ലാത്തവർ പോയി പണി നോക്ക് എന്ന് പറയുന്ന ടീമാണ് ഹിന്ദു മതക്കാരൊക്കെ. കാരണം അവർക്കിത് ഒരു ജീവിതത്തോളം ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ ചെറുപ്പം മുതലേ ഇത് പഠിച്ചു വന്നൊരു സെമറ്റിക് മതം പോലെ ചെറുപ്പം മുതലേ പഠിച്ചു വരുന്ന സംഗതി ഒന്നല്ല. അതുകൊണ്ടല്ലേ ഇതൊരു ഭയങ്കര സംഭവമായിട്ട് ഒരു ഹിന്ദു മതക്കാരും കാണില്ല. ഈവൻ ജസ്ന എന്ന പെൺകുട്ടി guruvayur അമ്പലത്തിൽ കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറുക, ആ എന്നാ കയറിക്കോട്ടെ, പ്രാർത്ഥിച്ചോ, ആ എന്നാ പ്രാർത്ഥിച്ചോട്ടെ എന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും. അതിലൊന്നും അത്ര വലിയ കാര്യമായിട്ട് കാണില്ല. എന്തായാലും ജസ്നക്ക് പറയുന്നുണ്ട് ഇവൾക്ക് തെറ്റുപറ്റി. എന്തായാലും suresh gopi ചേട്ടൻ എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ suresh gopi ചേട്ടൻ അപാരമായിട്ടുള്ള പരിചയമുള്ള ഒരാളാണ് എന്ന് ജസ്ന പലപ്പോഴും പറയാറുണ്ട്. അങ്ങനെ പറയുന്ന ഈ ജസ്ന തന്നെ ഒരിക്കൽ ആത്മഹത്യ ശ്രമിച്ചു. ആ ഒരു ലൈംഗിക കേസിന്റെ ഭാഗമായിട്ട് ആത്മഹത്യ ശ്രമിച്ചു. എന്നിട്ട് പോലും suresh gopi ചേട്ടൻ വിളിച്ചില്ല. വിളിച്ചില്ല എന്ന് മാത്രമല്ല, അങ്ങോട്ട് വിളിച്ചപ്പോഴും ഫോൺ എടുത്തില്ല എന്ന് പറയുന്നത് അത് വലിയ സങ്കടമുള്ള ഒരു കാര്യമാണ്. അത്രയധികം ഇവർക്ക് suresh gopi ചേട്ടന് ഇഷ്ടമാണ് എന്നുള്ളതാണ്. എന്തായാലും തെറ്റുകൾ അവർ തുറന്ന് പറയുന്നുണ്ട്.
എനിക്ക് ഒരു തെറ്റ് പറ്റി. guruvayur അങ്ങനെ ഞാനൊരു കേക്ക് കട്ട് ചെയ്തു. അത് ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് ഈ ആചാരങ്ങളൊന്നും അറിയില്ല. ഇനി എന്റെ മനസ്സിൽ ഇവർ ചോദിക്കുന്ന ഹിന്ദുക്കൾ അല്ല ക്രിസ്ത്യൻസിന്റെ ഒരു ആചാരം എങ്ങനെയാണ് ഹിന്ദു അമ്പല പരിസരത്ത് പോയിട്ട് ചെയ്യാൻ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് കോമൺ ആയിട്ട് എല്ലാ മതസ്ഥരും ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കും. എനിക്കറിയില്ലായിരുന്നു ഇത് ക്രിസ്ത്യൻസിന്റെ ആചാരാണെന്നൊന്നും. എല്ലാരും എന്ന് വെച്ചാല് നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നില്ല, എല്ലാരും കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ കാണും.
ശരി, എന്ന് മുതലേ ക്രിസ്ത്യൻസിന്റെ ആചാരമായി.
അപ്പൊ ഞാൻ വിചാരിച്ചു നോർമലായിട്ട് എല്ലാരും ചെയ്യുന്നതാണ്. പക്ഷെ അതുമേലാണ് ഇത്രത്തോളം വിഷയം എനിക്ക് വന്നത്.
നിങ്ങൾ ഈ നിരന്തരമായി ഇതര മതസ്ഥയാണ്, നിങ്ങൾ മുസ്ലിം വിശ്വാസത്തിൽപ്പെട്ട ആളാണ്. പക്ഷെ നിരന്തരമായി ഈ ആചാരങ്ങൾ ലംഘിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ആദ്യം കേക്ക് മുറിക്കുന്നതായാലും, രണ്ടാമത് മാല ചാർത്തുന്നതായാലും, മൂന്നാമത് വഴിയരികിൽ കണിയെടുക്കുന്നതായാലും ഇതെല്ലാം ആവർത്തിക്കുന്നു. ഇതെല്ലാം വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലിട്ട് ആളുകളെ കാണിക്കുന്നതിനുള്ള നീക്കമാണ് നടത്തുന്നത്.
ഇല്ല, ഞാന് സോഷ്യൽ മീഡിയയിൽ പൊതുവെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ചാല് എന്നെ ചുറ്റിപ്പറ്റിയിട്ട് എന്റെ മതസ്ഥരെന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരുടെ മുമ്പിൽ കണ്ണനെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനത് പോസ്റ്റ് ചെയ്യുന്നത്. ഇവരെല്ലാരും പറയുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എനിക്കിപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന പബ്ലിസിറ്റി അല്ലേ? എനിക്ക് ഒരുപാട് പബ്ലിസിറ്റി കിട്ടിയ ഒരാളാ. 2016 തൊട്ടിട്ട് എന്നെ കുറിച്ച് ന്യൂസ് വരുന്നുണ്ട്. അന്ന് തൊട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ jasna salim എന്ന് വെച്ചാൽ എന്റെ ഡീറ്റെയിൽ മുഴുവൻ കിട്ടും. അതെന്താ പബ്ലിസിറ്റി അല്ലേ? അപ്പൊ ഞാൻ ഇത്രയും കാലം വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണനെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളത് എന്റെ മതസ്ഥരടുത്ത് തന്നെ പറയുന്നൊരു, നമ്മൾ പറയാതെ പറയൂ എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു ഞാൻ അതിനെ കണ്ടത്. അല്ലാതെ എനിക്ക് അങ്ങനെ പബ്ലിസിറ്റി കിട്ടാനാണ് എന്തൊക്കെ നമുക്ക് ചെയ്യാം.
ഇതെന്തായാലും വളരെ ശക്തമായിട്ടുള്ള ഇടപെടലാണ് jasna salim നടത്തുന്നത്. ഇതൊരു വെല്ലുവിളിയാണ്. സ്വന്തം മതത്തിന് നേരെയാണ് jasna salim വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ഹിന്ദു മതക്കളുടെ ദൈവമായിട്ടുള്ള, ഞാൻ ആരാധിക്കുന്ന, jasna salim ആരാധിക്കുന്ന ആ ഭഗവാൻ കൃഷ്ണനെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല എന്ന് എൻ്റെ മതത്തിൽപ്പെട്ട ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ നിരന്തരം ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ jasna salim പറയുന്നത്. ഒപ്പം തന്നെ ഹിന്ദു മതങ്ങളുടെ ആ ഒരു ആചാര രീതി അറിയില്ലായിരുന്നു. കാരണം അവർ കേക്ക് മുറിച്ചു, പിറന്നാൾ ദിനത്തിലാണ് കേക്ക് മുറിച്ചത്. പക്ഷെ കേക്ക് വളരെ പെട്ടെന്ന് ക്രിസ്ത്യൻസിന്റെ ആചാരമായി പോയി. ക്രിസ്ത്യൻസ് മാത്രമാണത്രേ കേക്ക് മുറിക്കുക. എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല, ഈ കേക്ക് എന്ന് പറഞ്ഞ സാധനത്തിന് എന്ന് മുതലാണ് മതം കയറിയെന്ന് മുതൽ പിടുത്തം കിട്ടുന്നില്ല. ചിരി വരുന്നുണ്ട്. എന്തായാലും സുഹൃത്തുക്കളെ, കേക്കിന് ഇപ്പോ അപ്പൊ കേക്ക് ക്രിസ്ത്യനാണ് കേട്ടോ, ഈ പോത്ത് മുസ്ലിമാണല്ലോ. എന്നാ ചെയ്യും സുഹൃത്തുക്കൾ. എന്തായാലും അപ്പോ അങ്ങനെ ക്രിസ്ത്യൻസിന്റെ കേക്ക് ഹിന്ദുക്കൾ അമ്പലത്തിൽ പോയി മുറിച്ചു എന്നത്ര പല ആൾക്കാരും പറഞ്ഞൊരു കമന്റ്. അപ്പൊ ഇവള് പറയുന്നുണ്ട്, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എനിക്കത് അറിയില്ലായിരുന്നു, അത് ക്രിസ്ത്യൻസിന്റെയാണ് കേക്ക് എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനത്തെ ഒരു മതം, ആ കേക്കിന്റെ മേലെ കേക്കിനൊരു മതമുണ്ടെന്നുള്ള കാര്യം ജസ്ന സലീമിന് അറിയില്ലായിരുന്നു. എന്തായാലും അതവിടെ പോയി മുറിച്ചു, അത് അബദ്ധമായി പോയി. പിന്നെ വീണ്ടും അവരങ്ങനെ വീഡിയോ ചെയ്യുന്നവർ പറയുന്നുണ്ട്, സ്വന്തം മതക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ഞാൻ കണ്ണനെ വിളിച്ചിട്ടില്ല എന്ന് തന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്തൊക്കെയായാലും സുരേഷ് ഗോപി ചേട്ടൻ വിളിക്കായിരുന്നത് ഒരല്പം മോശമായി പോയി തോന്നുന്നു. പിന്നെ എന്നു മുതലാണ് ഈ ഭക്ഷണങ്ങൾക്കൊക്കെ മതത്തിന്റെ അടയാളം എന്ന് തുടങ്ങി? അല്ലാത്ത പോക്കട്ടെ നമ്മളെ നാട് പോണല്ലേ. <laughs> ബൈ.